ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇറാനി പോളയാണ് തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇറാനി പോള നമ്മൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുന്നേ നോക്കാം. പോളക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഞാൻ എല്ലില്ലാത്ത പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കുറച്ച് വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. ഏകദേശം 200 ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാനിൽ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, എന്നാൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ ചിക്കന്. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതിൽ നിന്നും നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നോർമലായിട്ട് ചിക്കൻ പൊരിച്ചെടുക്കുന്നേക്കാളും ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ. അപ്പോൾ അതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു വലിയ സവാള ഇതേപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ പോളയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ചെറിയ 3 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതും ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മുടെ ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളിൻ്റെയും ഒക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു 2 പച്ചമുളക് ചതച്ചതുകൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്നും പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചതച്ച് ചേർക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ ഒരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനോടും ചേർത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചിക്കൻ നമ്മളിതാ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ അതാ ചിക്കനും സവാളയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനും സവാളയും ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ എടുക്കാൻ. ചിക്കന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഫൈനലായിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു പോളക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്.
ഇതിലേക്ക് നമുക്ക് 1 കപ്പ് നിറയെ ഇതേപോലെ മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് പാലാണ് നമ്മുടെ ഈ ഒരു മൈദയിലേക്ക് ആവശ്യമായിട്ടുള്ളത്. 1 കപ്പ് മൈദയിലേക്ക്. അപ്പോൾ അത് 1.5 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പോളം സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പോളക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കണം. ആ ഒരു ക്ലിപ്പ് ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള പരുവെന്ന് പറയുന്നത്. 1 കപ്പ് മൈദയിലേക്ക് 2 മുട്ടയും 1.5 കപ്പ് പാലുമാണ്. ഇനി നമുക്ക് നമ്മുടെ പോള റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ സോസ് പാന് വെച്ച് കൊടുത്തത്. ഇതിലേക്ക് ഇതാ നെയ്യ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ബാറ്ററിൽ നിന്നും നേർ പകുതിയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏറ്റവും ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ 4 മിനിറ്റ് ആയപ്പം സൈഡൊക്കെ ഇതാ ചെറുതായിട്ട് ഇങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നടുഭാഗത്തൊക്കെ ഇങ്ങനെ ഹോള് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പോൾ സൈഡിലോട്ടൊന്നും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. സൈഡിലേക്ക് ആയി കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു പോള റെഡിയാക്കി വരുമ്പോൾ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. പുറത്തേക്കൊക്കെ ഇങ്ങനെ ഫില്ലിങ് വരുന്ന പോലെ ഉണ്ടാവും. ഫില്ലിംഗ് ഒക്കെ വെച്ചതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള മാവ് എടുത്തിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം സൈഡിലൂടെ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സൈഡൊക്കെ നന്നായിട്ട് തന്നെ കവറായി കിട്ടുള്ളൂ. സൈഡിലൂടെ നമുക്ക് നടുവശം വരെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് ഇത് അതേപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം വെക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഉണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം 25-30 മിനിറ്റ് സമയം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പോള റെഡിയായി കിട്ടാനായിട്ട്. ഇപ്പോൾ ദാ നമ്മുടെ പോളൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടുവശം കാണുമ്പോൾ നമുക്കൊരു വെള്ളം ഉള്ളതുപോലെ തോന്നും. പക്ഷെ തൊട്ട് നോക്കുമ്പോൾ യാതൊരു കുഴപ്പമുണ്ടാവില്ല, നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ടാവും. നമുക്ക് സ്ക്യൂവർ വെച്ചിട്ട് ഇത് കുത്തി നോക്കാം. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് കളറും ചേഞ്ച് ആക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഇതൊരു പാനിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നിങ്ങൾ കണ്ടോ, നമ്മുടെ പാനിൻ്റെ പ്രശ്നമാണ് കേട്ടോ. നമ്മളെടുത്ത സോസ് പാനിൽ വരുന്നത് അടിവശം ചെറുതായിട്ടും വട്ടം കുറഞ്ഞതും മുകളിലോട്ട് വട്ടം കൂടിയതുമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ രീതിയിലായി കിട്ടിയത്. എങ്കിലും ഫില്ലിംഗ് ഒന്നും പുറത്തോട്ട് വന്നിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ 2 മിനിറ്റ് നമ്മുടെ പാനിൽ വെച്ചപ്പോഴേക്കും നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ കാണാനുള്ള മൊഞ്ച് പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റുള്ള പോളയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉള്ളിൽ നല്ല ഫില്ലിങ്ങോടൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി പോളയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മളൊരു ഫാമിലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.